Hello, അപ്പോഴേ ഞാൻ ഈ മഴ വരുന്ന സമയത്തൊന്ന് ഇറങ്ങിയിരിക്കുക. എന്നാന്നറിയാവോ, നമ്മുടെ കുറച്ച് passion fruit ഇവിടെ പഴുത്ത് നിൽപ്പുണ്ട്. അത് പറിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊട്ടയൊക്കെ പിടിച്ച് ഇറങ്ങിയിരിക്കുവാണ്. ഇത്ര വലിയ കൊട്ടയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും അങ്ങനെ ഇറങ്ങിയേക്കാം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കര കാറ്റടിക്കുന്നു. പക്ഷെ കാറ്റടിച്ച് മഴയൊക്കെ വരുന്നതിന് മുന്നേ passion fruit പറിച്ചിട്ട് പോകാമെന്ന് ഓർക്കുന്നു. വേറെ ഒന്നിനുമല്ല, ഒരു juice അടിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ. അപ്പം നമ്മുടെ passion fruit പറിക്കുന്ന തിരക്കിലോട്ട് വന്ന് കൊട്ട കണ്ടോ, വലിയ കൊട്ടയൊക്കെ എടുത്തിരിക്കുന്നത്. ഇത്ര വലിയ കൊട്ടയൊന്നും വേണ്ട, നമുക്ക് ആ പരിപാടിയിലോട്ട് പോയേക്കാട്ടാ. നല്ല അടിപൊളി മഴ ഇപ്പം പെയ്യും. അതിന് മുന്നേ passion fruit പറിക്കട്ടെ. കണ്ടോ, ഇവിടെ നല്ല അടിപൊളി മേഘം, ഇടിയും മുഴങ്ങുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നോക്കിക്കോണേ, അതെ കാലാവസ്ഥ മാറി ഇടി മുഴങ്ങുന്നു. കണ്ടോ, ഇപ്പം മഴ പെയ്യും. അതിനു മുന്നേ നമ്മുടെ passion fruit ഒന്ന് കണ്ടാലോ. ഇത് നിൽക്കുന്ന ഒരാൾ പച്ചയാണ്, ഇത് പച്ച ആയി വരുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ളത് വേറൊരു ടൈപ്പാട്ടോ. ഇത് ഞാൻ നേരത്തെ ഈ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഈ ടൈപ്പ് പാഷൻ ഫ്രൂട്ടിൻ്റേതും പിന്നെ നമ്മൾ juice അടിക്കുന്നതൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, കൊട്ട പിടിക്കട്ടെ. ദേ ഇത് പക്ഷേ ഉണ്ടല്ലോ, ഇത് കേടൊന്നും അല്ല സംഭവം, എന്നാലും അതങ്ങനെയാണ് കാണുന്നതിൻ്റെ ഇടയിൽ ഒരാൾ നിൽപ്പുണ്ട്. കണ്ടോ, നമ്മുടെ വീട്ടിൽ വർഷങ്ങളായിട്ടുള്ള സംഭവം കേട്ടോ ഇത്. ഇത് നമ്മുടെ പിള്ളേർ ഇത് പഴുക്കാൻ അനുവദിക്കത്തില്ല. ഇത് ഇവന്മാർ ആദ്യം ആയതൊക്കെ തന്നെ ഇഷ്ടംപോലെ ഇത് അവർ തന്നെ കഴിച്ചു, പറിച്ച് കഴിച്ചു. അപ്പം അവർക്ക് മതിയായി. അപ്പോഴെനിക്കൊന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി പറ്റിയതുകൊണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ പഴുത്ത് നിൽപ്പുണ്ട്. കണ്ടോ, ദേ കണ്ടോ, നമ്മളൊരു പന്തലൊക്കെ കെട്ടിക്കൊടുത്തിരിക്കുകയാണ്. പന്തലിനകത്താണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടക്കും. ഇതൊരു വയലറ്റ് കളർ വരുന്ന പോലത്തെ സംഭവമാട്ടോ. ഇത് കണ്ടോ, കുറച്ച് വയലറ്റ് ഒരു കളറാണ് ഇതിന് വരുന്നത്. റോസ് വയലറ്റ് ഒക്കെ വരുന്ന രീതിയിലുള്ളൊരു കളറ്. കിളികളൊക്കെ ഇഷ്ടം പോലൊക്കെ വരും. ഇത് ഇവിടെ ഇങ്ങനെ പച്ചയായിട്ട് കിടക്കുന്ന കണ്ടോ, ആയി വരുന്നുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് പഴുക്കും. നമ്മുടെ നാരകം നിപ്പുണ്ട്, നാരകത്തേലോട്ടും ഒക്കെ ഇത് കയറിപ്പോയിട്ടുണ്ട്. പിന്നെ കറിനാരങ്ങയല്ല, നമ്മുടെ വെള്ളം കുടിക്കുന്ന നാരങ്ങയില്ലേ, അത് ആണ് ഇതിൽ. പക്ഷെ ഇതിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതിലെല്ലാം ഇത് കയറി കിടപ്പുണ്ട്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് കാണാം. കണ്ടാ, നല്ല രസമില്ലേ കാണാൻ, ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ. ഇനിയിപ്പോൾ ഞാനിത് പറിക്കട്ടെ. ഇത് ഇതെല്ലാം വേണം, ഇതെല്ലാം പറിച്ചു വെച്ചാലും കുഴപ്പമാണ്, ചിലപ്പോൾ കേടായി പോകുമായിരിക്കും. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ അത്യാവശ്യം വേണ്ടവർക്കൊക്കെ കൊണ്ട് കൊടുക്കും. പക്ഷെ കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മുടെ പിള്ളേർ പിള്ളേർ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അവന്മാർ ഇങ്ങനെ ഓരോന്ന് പറിക്കുക, വൈകുന്നേരം വരുമ്പം ഇത് പഞ്ചസാരയൊക്കെ ഇട്ട് juice അടിച്ച് കുടിക്കുക. juice അടിച്ച് കുടിക്കാൻ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. പുതിനയൊക്കെ ഇട്ട് juice അടിക്കാൻ നല്ല അടിപൊളി സാധനമാണ് ഇത്. തൊട്ടപ്പോഴേ ഇത് പറഞ്ഞു പോരുന്നു കേട്ടോ. ഇത് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് തൊട്ട അന്നേരം തന്നെ ഇതിങ്ങ് പോരുന്നു. കൊട്ടയിലിടാം.
ഇത് ഇച്ചിരി കൂടി ആകാനുണ്ട്, അതാട്ടോ അത് പെട്ടെന്ന് വരാതിരുന്നത്. കുറച്ചും കൂടി ആകണം. ഇതായിട്ടില്ല, ഇച്ചിരി കൂടി ആയിക്കോട്ടെ. നമുക്കിത് പറിക്കാം. ഇതൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളമെല്ലാം എൻ്റെ മുഖത്തോട്ട് വീണിട്ടുണ്ട്. മഴ പെയ്ത സമയമല്ലേ, അതുകൊണ്ടേ. ഇവിടെ ഒരാളിപ്പുണ്ട്, ഇദ്ദേഹത്തെയും കൂടെ പറിച്ചെടുക്കാം. ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ കിളി കൊണ്ടുപോകും. ഇത് കിളി കൊണ്ടുപോകും കേട്ടോ. ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കിളി അങ്ങ് കൊണ്ടുപോകും. ഇതിപ്പം തന്നെ കണ്ടോ, കിളിക്ക് കൊത്താനുള്ള ഇതെല്ലാം കണ്ടോ. ഇത് കിളി കൊത്താനുള്ള തയ്യാറെടുപ്പാണ്. അതിന് പിന്നെ പറിച്ച ഇത് മുകളിൽ ഒരാൾ ഒളിഞ്ഞ് കിടപ്പുണ്ട് കണ്ടോ. ഇതേ പക്ഷെ നമുക്ക് പറിക്കാൻ പാടാ, അതവിടെ നിൽക്കട്ടെ. മേളിലെല്ലാം കയറി പോയിട്ടുണ്ട്. ഇത്തിരിയും മേളിലോട്ട് നമുക്കിത് കയറി പോയിട്ടുണ്ട്. മരത്തേലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതാ ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. മിക്ക വീടുകളിലും കാണുമല്ലോ അല്ലേ? ഒത്തിരി വീടുകളിലും സംഭവം ഉണ്ടല്ലോ, passion fruit ഉണ്ട്. പിന്നെ ഇത് പിടിച്ചാൽ പിന്നെ ഇഷ്ടംപോലെ പിടിച്ചോളും കേട്ടോ, നന്നായി തന്നെ പിടിച്ചോളും. പിടിച്ച് കിട്ടുന്നതിൻ്റെ താമസമേ ഉള്ളൂ. എല്ലാ വർഷവും ഇതുണ്ടാകും. അങ്ങനെയായത്. ഇതാ ഒരെണ്ണം കണ്ടോ, താഴെ വീണ് കിടപ്പുണ്ട്. നമ്മുടെ പിള്ളേരാരും ഇത് പറിച്ചിട്ടതായിരിക്കാമെന്ന് തോന്നുന്നു. ഇവന്മാർ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയിലാണ് എപ്പോഴും ഇതിങ്ങനെ ഓരോന്ന് പറിക്കുക, അത് കുടിക്കുക. പക്ഷെ നല്ല സംഭവം കേട്ടോ. ഇതിനിപ്പോൾ ഒന്നിനും കൊള്ളത്തില്ല, അവിടെ തന്നെ ഇട്ട്. ഇനി ഇത് വെച്ച് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള വീഡിയോ കാണുന്നവർ പറയണം കേട്ടോ, ഈ പച്ച ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളത്. ഇതാ മഴക്കാറാണ്, മഴ വരുന്നു, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇത് നല്ല കാറ്റൊക്കെ ഇവിടെ അടിക്കുന്നുണ്ട്. വാഴ വാഴയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആടിക്കൊണ്ട് മഴ ചാറുന്നുണ്ട്, നല്ലതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇനി കൊട്ടയ്ക്കകത്ത് നമ്മുടെ passion fruit ഞാൻ നാലെണ്ണം പറിച്ചിട്ടുള്ളൂ, മതി. ഇത് ഇഷ്ടം പോലെ ഉണ്ട്, ഒരെണ്ണം മതി. നമുക്ക് juice കുടിക്കണമെങ്കിൽ, juice അടിക്കണമെങ്കിൽ നമുക്ക് juice അടിക്കണമെങ്കിൽ ഇതിൽ നാലെണ്ണം മതി കേട്ടോ. നാലെണ്ണം കൊണ്ട് നമുക്ക് അടിപൊളി ഒരു juice ഉണ്ടാക്കാം. ഇത്രയും passion fruit നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടിയൊക്കെ കിടപ്പുണ്ട്, പക്ഷെ മഴ പെയ്യുന്നു. വീഡിയോ നമ്മൾ തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒളിച്ച് കിടപ്പുണ്ടല്ലോ, അതിനെയും കൂടെ പറിച്ചെടുത്താലോ? ഒരു കുഞ്ഞത്. ആ ദേ ദേ ഇത് കണ്ടോ, ഇതിൽ പക്ഷെ ഒന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും നോക്കാം, ഇത് ഇതിൻ്റെ ഇടയിൽ എവിടെയോ കിടന്നതാ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് juice അടിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. പുതിനയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു juice അടിക്കാം. juice ആക്കാൻ വേണ്ടി കിച്ചണിലോട്ട് വന്നു. നമുക്കിതിൽ ഒന്നോ രണ്ടോ എണ്ണം മതി ഇതിൻ്റെ juice അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പഴുത്തതെടുക്കാം അല്ലേ, ഒന്ന് ഇതെടുക്കാം, പിന്നെ ഒന്ന് ഒന്ന് നമുക്കിതും എടുക്കാം. ഇത് രണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് juice അടിക്കാം.
ഇതാ ഞാനിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇത് രണ്ട് ഇത് ഇത് രണ്ടെണ്ണം നമുക്ക് മതി കേട്ടോ. ഇത് juice അടിച്ചിട്ട് നിങ്ങളെ കാണിക്കാവേ. കട്ട് ചെയ്തപ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല മഞ്ഞ കളറിൽ തന്നെ ഇതിരിക്കുന്നത്. juice അടിക്കട്ടെ. പുതിന ഇട്ടാട്ടോ നമ്മൾ juice അടിക്കുന്നത്. പുതിനയുടെ ഇല നമുക്ക് ഇത്രയും നല്ല ഫ്രഷ് മിൻറ്റ് ലീഫ് ആട്ടോ. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നതാണ്. അത് വെച്ച് നമ്മൾ juice അടിക്കാൻ വേണ്ടി പോവാം. അപ്പം ഇതിനകത്ത് ഇച്ചിരി ഉപ്പിടും, പഞ്ചസാര ആവശ്യത്തിനുള്ളത് ഇടും. ഇത്രയും കൂടെ ചെയ്ത് സോഡായും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കുടിക്കാൻ പോകുന്നത്. ഇതാ ഇതുകൊണ്ട് ഇങ്ങനെ ആട്ടോ നമ്മൾ എടുക്കുന്നത്. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെ ഇങ്ങനെ അടിച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്താൽ മതി. ആവശ്യമുള്ള വെള്ളം ഉപയോഗിച്ച്. നല്ല പുളിയുണ്ട് കേട്ടോ, ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ തന്നെ. അവിടെ juice ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് പതഞ്ഞ് പൊങ്ങി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുടിക്കാൻ പോവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ passion fruit juice. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതുപോലെ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഒരു നാലോ അഞ്ചോ passion fruit എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് രണ്ടെണ്ണം വെച്ചല്ലേ ഉണ്ടാക്കിയുള്ളൂ. ഇതിപ്പോൾ നാല് പേർക്ക് കുടിക്കാവുന്ന ഒരു ക്വാണ്ടിറ്റിയിലാട്ടോ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.